ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു അടിപൊളി സ്നാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, പോരാതെ ഹെൽത്തിയുമാണ്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ പേസ്റ്റ് ആക്കിയത് ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ്. പിന്നെ കുറച്ച് ഗരം മസാല. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും ബീട്രൂട്ടും ചേർത്ത് കൊടുക്കാം. രണ്ട് ക്യാരറ്റും ഒരു ബീട്രൂട്ടുമാണ് ഞാൻ എടുത്തത്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ചു കൊടുക്കാം. ഇത് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റോളായി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പുഴുങ്ങിയിട്ട് ഉടച്ചെടുത്ത പൊട്ടറ്റോ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. ഞാൻ വിട്ടുപോയത് കൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതുവരെ ഞാൻ ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തു. നല്ലപോലെ മിക്സ് ചെയ്യാം. മല്ലിയില ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കാതിരുന്നാൽ മതി. ഇനിയൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. രണ്ട് വലിയ സ്പൂണ് കോൺഫ്ലോർ, ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഏകദേശം ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച മിക്സ് റോളാക്കി എടുക്കണം. അപ്പോൾ രണ്ട് കൈയിലും എണ്ണ പുരട്ടിയിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം.
മുഴുവനും ഞാൻ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബ്രെഡ് ക്രംസ് ആവശ്യമുണ്ട്. അപ്പോൾ ആറ് പീസ് ബ്രെഡാണ് ഞാൻ എടുത്തത്. റോള് മാവിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ വെച്ചിട്ട് നല്ലപോലെ കോട്ട് ചെയ്തെടുക്കാം. എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കണം. ഇനി എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് റോൾ ഇട്ട് കൊടുക്കാം. തീ അധികം കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ബ്രൗൺ കളറാകുമ്പോൾ കോരിയെടുക്കണം. എല്ലാതും നമുക്കിതുപോലെ വറുത്ത് കോരിയെടുക്കാം. റോളെല്ലാം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.